ഇന്ത്യക്കെതിരെ ആണവ ഭീഷണിയുമായി പാക് സൈനിക മേധാവി അസിം മുനീർ. തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി നേരിടുകയാണെങ്കിൽ ഇന്ത്യയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ മടിക്കില്ലെന്നായിരുന്നു അസിം മുനീറിന്റെ പ്രതികരണം. ഫ്ലോറിഡയിൽ നടന്ന അത്താഴ വിരുന്നിൽ സംസാരിക്കവെയാണ് അസിം മുനീറിന്റെ പ്രതികരണം. ഞങ്ങളൊരു ആണവ രാഷ്ട്രമാണ്. ഞങ്ങൾ ഇല്ലാതാകുമെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതി ഭാഗത്തെയും ഞങ്ങൾ കൂടെ കൊണ്ടുപോകും, അസിം മുനീർ പറഞ്ഞു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സെൻട്രൽ കമാൻഡിന്റെ സ്ഥാനമൊഴിയുന്ന കമാൻഡർ ജനറൽ മൈക്കൽ കുറില്ലയുടെ വിരമിക്കൽ ചടങ്ങിൽ പങ്കെടുക്കാൻ യുഎസിൽ എത്തിയതായിരുന്നു അസിം മുനീർ. സിന്ധു നദീജല കരാർ താൽക്കാലികമായി റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം പാകിസ്ഥാനിലെ 250 മില്യൺ ജനങ്ങളെ അപകടത്തിലാക്കിയേക്കാമെന്നും അസിം മുനീർ പറഞ്ഞു. ഇന്ത്യ ഒരു അണക്കെട്ട് നിർമ്മിക്കാൻ ഞങ്ങൾ കാത്തിരിക്കും. അത് നിർമ്മിച്ച് കഴിയുമ്പോൾ 10 മിസൈൽ ഉപയോഗിച്ച് ഞങ്ങളത് തകർക്കും. സിന്ധു നദി ഇന്ത്യക്കാരുടെ കുടുംബസ്വത്തല്ല. ഞങ്ങൾക്ക് മിസൈലുകൾക്ക് കുറവില്ല, അസിം മുനീർ പറഞ്ഞു. അമേരിക്കൻ സന്ദർശനത്തിനിടെയാണ് ഇന്ത്യക്കെതിരെ അസിം മുനീർ പ്രകോപന പ്രസ്താവനകൾ നടത്തിയത്. യുദ്ധങ്ങളെയടക്കം അതിജീവിച്ച് 6 പതിറ്റാണ്ടുകാലം നിലനിന്ന ഉടമ്പടിയാണ് സിന്ധു നദീജല കരാർ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജലം പങ്കുവയ്ക്കുന്നതിനായി ഉണ്ടാക്കിയ നിർണായക കരാർ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പേരിലാണ് ഇന്ത്യ അത് താൽക്കാലികമായി മരവിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ഏകപക്ഷീയ തീരുമാനത്തെ ജലയുദ്ധമെന്നാണ് പാകിസ്ഥാൻ വിശേഷിപ്പിച്ചത്. മാത്രമല്ല, പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വം ഇന്ത്യക്കെതിരെ രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ വിഷയത്തിൽ ഇന്ത്യ നിലപാട് മാറ്റാതിരുന്നതോടെ അടുത്ത സഖ്യകക്ഷിയായ ചൈനയുടെ സഹായം തേടുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യ കരാർ താൽക്കാലികമായി നിർത്തിവെച്ച സാഹചര്യത്തിൽ പാകിസ്ഥാനിൽ ജലസേചനവും വൈദ്യുതി ഉത്പാദനവും ലക്ഷ്യമിട്ട് പ്രധാന അണക്കെട്ട് പദ്ധതിയുടെ നിർമ്മാണം പാകിസ്ഥാനും ചൈനയും ത്വരിതപ്പെടുത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കരാർ മരവിപ്പിച്ചതിന് മറുപടിയായി സിന്ധുവിന്റെ പോഷക നദിയിൽ മുഹമ്മദ് ജലവൈദ്യുത പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുമെന്നാണ് പ്രഖ്യാപനം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.